എല്ലാവർക്കും നമസ്കാരം. അല്പ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ശക്തമായി പ്രചരിക്കുന്ന ഒരു വീഡിയോ, ശരണ്യ ബസ് കമ്പനിയുടെ ഇന്നത്തെ അവസ്ഥ. സത്യം പറഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ സങ്കടം തോന്നിയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയും കൂടെ ചേർത്ത് ഇടാനായിട്ട് ചിന്തിക്കുന്നത്. അദ്ദേഹം പറയുന്നത് 40-ലധികം ബസ്സുകൾ കാട് പിടിച്ച് കിടക്കുക. അദ്ദേഹവുമായൊരു ഇൻ്റർവ്യൂ, എൻ്റെ ഉടമസ്ഥനുമായൊരു ഇൻ്റർവ്യൂ ഉണ്ട്. അദ്ദേഹത്തിന് പണമുണ്ടായിരുന്നു, ഉന്നത ബന്ധങ്ങളുണ്ടായിരുന്നു, ബാക്കി ഒരു ബസ് സർവീസ് നടത്താൻ ആവശ്യമായ എല്ലാ സംവിധാന സാഹചര്യങ്ങളും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത്രയും ഉണ്ടായിരുന്ന മനുഷ്യൻ ആ ഇൻ്റർവ്യൂവിൻ്റെ ഒരു സമയത്ത് അദ്ദേഹം അത് പറയുമ്പോൾ അദ്ദേഹം ഇടറിപ്പോയി. എന്നിട്ട് അദ്ദേഹം പറയുക, ഞാൻ പലപ്പോഴും രാത്രികളിൽ ഒറ്റയ്ക്കിരുന്ന് കരയും. 25 കോടിയിലധികം നഷ്ടം. പുതിയ ബസ് ബോഡി കെട്ടി വന്നിട്ട് ഒരു ദിവസം പോലും ഓടാത്ത വണ്ടികൾ, ഒരു കിലോമീറ്റർ പോലും ഓടാത്ത വണ്ടികൾ. അന്നേരം പറയുന്ന 450ഓളം തൊഴിലാളികളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊഴിലാളിയുടെ വീട്ടിൽ 450 തൊഴിലാളികളുണ്ടെങ്കിൽ ആ ഓരോരുത്തരുടെ വീടെല്ലാം കൂടെ കണക്കൂട്ടി എങ്ങനെ പോയാലും 12,000 ആളുകൾക്ക് ഭക്ഷണം കൊടുത്തോണ്ടിരുന്ന ഒരു പ്രസ്ഥാനം. എന്നിട്ട് അദ്ദേഹം പറയുക, ഈ വ്യവസായം തകർന്നു. ഈ വ്യവസായം തകർന്നെന്നുള്ളതാ സത്യം. നമ്മൾ ഈ മധ്യ കേരളത്തിലെ നമ്മൾ നോക്കിക്കഴിയുകയാണെങ്കിൽ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ഓടിക്കൊണ്ടിരുന്ന ബസ് കമ്പനിയാണ് ശരണ്യ. മറ്റൊരു കമ്പനിയാണ് കൊണ്ടോടി. കൊണ്ടോടി തന്നെ കൊണ്ടോടി മോട്ടോഴ്സ്, കൊണ്ടോടി ട്രാവൽസ്, വെറും കൊണ്ടോടി, അങ്ങനെ പല പേരുകളിൽ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ KMS എന്ന് പറഞ്ഞൊരു ബസ് കമ്പനി, TMS എന്ന് പറഞ്ഞൊരു ബസ് കമ്പനി, ചമ്പക്കര എന്ന് പറഞ്ഞൊരു കമ്പനി, അപ്സര എന്ന് പറഞ്ഞൊരു കമ്പനി, KBT എന്ന് പറഞ്ഞൊരു കമ്പനി, ഹൈറേഞ്ചിലോട്ടൊക്കെ പോയാൽ പ്രകാശ്, കോമ്രഡ്, ഇങ്ങനെ ഇങ്ങനെ കേരളത്തിലെ ഓരോ സ്ഥലത്തേക്കും പോയി കഴിഞ്ഞാൽ 10, 30, 40 ബസ്സൊക്കെ ആയിട്ട് പൗർണമി എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്, ATS എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടായിരുന്നു, റോബിൻ തന്നെ 2-3 സൈസ് ഉണ്ടായിരുന്നു, 2-3 കമ്പനികളുണ്ടായിരുന്നു, സെൻറ്റ് ജോർജ് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടായിരുന്നു. ഇപ്പം വന്ന് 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 ചിലർക്കൊക്കെ ഒരു ബസ്സൊക്കെ ഉണ്ട്. ആ പണ്ടത്തെ അവരുടെ ഓർമ്മയിൽ കയ്യിലുണ്ടായിരുന്ന ഒരു പെർമിറ്റിൽ ഒരു ബസ്സൊക്കെ ചിലർക്കുണ്ട്. പക്ഷേ മുഴുവനായിട്ട് എല്ലാം നിന്നുപോയി. വളരെ സങ്കടകരമായ ഒരു സാഹചര്യം. ഇനി രണ്ടാമത്തെ സംഭവം, ഞാൻ ഈ ദിവസങ്ങളിലൊരു വ്യക്തിയായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുക, കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന് 10 സെൻറ്റ് സ്ഥലമുള്ളൂ. ആ 10 സെൻറ്റ് സ്ഥലത്തിന് ടാക്സ് അടച്ചപ്പോൾ, അതിൻ്റെ കരം വില്ലേജിൽ പോയി അടച്ചപ്പോൾ 13 രൂപയുള്ളായിരുന്നു. ഈ വർഷം പോയി അടയ്ക്കുമ്പം ആ കരമെടുത്ത് തന്നെ രസീത് തന്നെ എടുത്ത് കാണിച്ചു, 38 രൂപ എന്ന് പറഞ്ഞാൽ 25 രൂപ അതിന് വർദ്ധിപ്പിച്ചു. അപ്പോൾ 10 സെൻറ്റുകാരനിട്ട് കിട്ടിയ പണി ഇതാണെങ്കിൽ ഏക്കർ കണക്കിനിട്ട് സ്ഥലമുള്ള ആളുകളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ.
എന്നിട്ട് ആ മനുഷ്യൻ 10 സെൻറ്റ് സ്ഥലം മാത്രമുള്ള ഒരു മനുഷ്യൻ എന്ന് പറയുമ്പോൾ സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ള ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. അയാളൊരു കണക്ക് പറഞ്ഞത് എന്നെ അത്ഭുതപ്പെടുത്തി. ഞാൻ അന്നേരം ചിന്തിച്ചു, അദ്ദേഹം ആ കണക്ക് പറഞ്ഞപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കണമെന്ന്. അദ്ദേഹം പറഞ്ഞതാണ്, നമ്മളൊരു 100 രൂപ ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ ഒരാഴ്ച കൊണ്ട് ഈ സർക്കാർ അത് പിടിച്ചെടുക്കും. ഞാനപ്പോൾ ഞെട്ടിപ്പോയി, എന്നതാണ് ഈ മനുഷ്യൻ പറയുന്നത്. അയാൾ പറയാണ്, ഒരു 100 രൂപ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ വേറെ ആരുമല്ല, സർക്കാർ അത് കൊള്ളയടിച്ചിരിക്കും. അപ്പം ഞാൻ ചോദിച്ചത് എങ്ങനെയാണ് മേടിക്കുന്നത്? പുള്ളി പറയാ, ലോട്ടറിയിലും മദ്യത്തിലും പെറ്റിയിലും ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ GST ആയിട്ടും ഇത് കൂട്ട് ടാക്സുകളൊക്കെ ആയിട്ട് സർക്കാർ ഒരാഴ്ച കൊണ്ട് ഇത് കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകൾക്ക് പോലും ഈ കാര്യം മനസ്സിലായി. എന്നിട്ട് അയാൾ അവസാനം കലി മൂത്തിട്ട് ഒരു 5-6 തെറി നിലവിൽ ഭരിക്കുന്നവന്മാരെ അന്യായ പ്രാക്ക്. കാരണം അത്രയ്ക്കും ജനം ഇത് പഠിച്ചു എന്നുള്ളതാണ്. 100 രൂപ ഉണ്ടാക്കിയാൽ ഒരാഴ്ച കൊണ്ട് സർക്കാർ അത് കൊള്ളയടിച്ചിരിക്കുമെന്ന്. പ്രത്യക്ഷമായിട്ടൊന്നുമല്ല, മേടിക്കുന്ന സാധനങ്ങൾക്കുള്ള നികുതികളും എല്ലാം കൂടെ വരുമ്പം തീർന്നു. വേറൊരു മനുഷ്യനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുക, പണ്ടൊക്കെ പഞ്ചായത്തിലൊരു ആപ്ലിക്കേഷൻ കൊടുക്കാൻ ഒരു വെള്ള പേപ്പർ ഒരു 5 രൂപയുടെ സ്റ്റാമ്പ് ഇട്ടിച്ച് അങ്ങ് കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പോൾ അതിന് നേരെ അക്ഷയയിലോട്ട് വിടണം. അക്ഷയയിൽ അതിൻ്റെ ഫീസെന്ന് പറഞ്ഞാൽ 100 രൂപയാണ്. എങ്ങനെയുണ്ട്? അടുത്ത കൊള്ളാം. വേറൊരു തരം ഒരു വലിയ ഇത് പറയാം. ഒരു ചെറിയ വീടുകൾക്കൊക്കെ, സാധാരണ വീടുകൾക്കൊക്കെ ഒരു 100 രൂപ ആയിരുന്നു അതിൻ്റെ കരമെങ്കിൽ, ഇപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ ഈ പ്ലാസ്റ്റിക് എടുക്കുന്നവർക്ക് മാസം 50 രൂപ വെച്ച് കൊടുക്കണം. മാസം 50 രൂപ വെച്ച് കൊടുക്കുമ്പം 12 മാസം കൊടുക്കുമ്പോൾ 600, അതിൻ്റെ കൂട്ടത്തിൽ 100 രൂപ കരം, അതുകൂടെ കൂട്ടുമ്പം 700. അതായത് 700 പറഞ്ഞ് ഒറ്റയടിക്ക് നികുതി കയറ്റിയില്ല. ഈ സാധനം കൂടി അങ്ങോട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പം ഈ ചെറിയ വീടുകളിലൊക്കെ കിടക്കുന്ന പ്ലാസ്റ്റിക് എന്നാ വീട്ടുകാർക്ക് കത്തിച്ചാൽ തീരുകയല്ലേ? പറ്റുകയില്ല. അത് പെറുക്കിക്കൊണ്ട് പോയി സർക്കാരിന് വിൽക്കാൻ പറ്റിയാൽ മാത്രമേ അതിനകത്ത് ലാഭമുള്ളൂ. അപ്പോൾ അത് അടുത്ത ഒരിത്. ഇതും ജനം തന്നെ പറയുന്ന, ജനമൊക്കെ ഭയങ്കരമായിട്ട് വയലൻ്റായിട്ട് നിൽക്കുക. ഇതിനകത്തുനിന്ന് പലരോടും നമ്മൾ സംസാരിക്കുമ്പോൾ ഇപ്പോൾ മെയിനായിട്ട് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സംഘടന, രാഷ്ട്രീയക്കാരുടെ സംഘടനാ ബലത്തെ പേടിച്ചിട്ടും ഈ ആൾക്കാരെയൊക്കെ തല്ലുകയും കൊല്ലുകയും വെട്ടുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ആൾക്കാർ ഇതെല്ലാം പേടിച്ച് നിൽക്കുന്നത്. നിലവിലുള്ള ഭരണത്തോടുള്ള ഒരു ഭയമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അടിക്കുകയും പിടിക്കുകയും കൊല്ലുകയും ചെയ്യുള്ളൂ എന്നുള്ള. പക്ഷേ മനുഷ്യന് ഭയം ഒരു പരിധി വരെ നിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരമ്മ, അമ്മയുടെ അമ്മയെ ഒരു മകനുണ്ടെന്ന് വെച്ചോ, ഒരു കൊച്ച് ഒരു 2 വയസ്സോ 3 വയസ്സോ ഒക്കെ ഉള്ള, അല്ലെങ്കിൽ ഒരു 5 വയസ്സോ, ആ കുഞ്ഞിന് നേരെ ഒരു പുലി വന്നാൽ ആ അമ്മ എന്തു വന്നാലും ആ പുലിയെ നേരിടും. അതേസമയത്ത് നാട്ടിലൊരു കുഞ്ഞിൻ്റെ നേരെ തിരിഞ്ഞു വന്നാൽ അമ്മ നേരിടുമൊന്നുമില്ല, അമ്മ ഓടിപ്പോവും, പുലിയെ കണ്ടാൽ പേടിച്ചു പോകും. പക്ഷെ അവനവൻ്റെ കുഞ്ഞിന് നേരെ വന്നാൽ, ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഓരോ വ്യക്തികളുടെയും ജീവന് നേരെ തിരിഞ്ഞത്, ജീവിതത്തിന് നേരെ തിരിഞ്ഞ് എല്ലാവർക്കും വിശപ്പിൻ്റെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു. ഈ മതമെന്ന് പറയുന്നത് വിശപ്പിന് ശേഷം രണ്ടാമത്തെ കാര്യമാണ്. ഒന്നാമത്തെ കാര്യം മതമൊന്നുമല്ല.
മനുഷ്യനെല്ലാവരും ഒരു വലിയ ദാരിദ്ര്യ അവസ്ഥയിലേക്ക് പോയി. ദാരിദ്ര്യ അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ മനുഷ്യൻ വയലൻ്റ് ആവും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് കേരളത്തിലെ സാധാരണക്കാരെത്തി എന്നുള്ളതിൻ്റെ തെളിവായത്. പൊറുതി മുട്ടി എന്നുള്ള പൊറുതി മുട്ടിന്ന് ഒടുക്കത്തെ നികുതികൾ എങ്ങോട്ട് തിരിഞ്ഞാലും സകല വഴിയിൽ കൂടെ. 1000 രൂപയുണ്ടെങ്കിൽ 50 പൈസ കൂടിനകത്ത് സാധനം മേടിക്കാൻ മേലാത്ത രീതിയിൽ വില കയറി. പക്ഷേ ഏതാണ്ട് വകുപ്പൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. എന്നാത്തിനതൊന്നും അറിയത്തില്ല. അതിന് മന്ത്രിയുണ്ട്, ഗിന്ത്രിയുണ്ട്, ഒരു പ്രയോജനമില്ലിരുന്നു. എന്നാത്തിനാന്ന് ഒരു പിടിയില്ല. ഇപ്പോൾ ഈ മധ്യ കേരളത്തിൽ പൊതുവെ ഒരു പഴഞ്ചൊല്ലുണ്ട്, കപ്പ തീരുമ്പം പന്നിയുടെ കഴപ്പ് തീരുമെന്ന്. ഇത് ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, കപ്പ ഏതാണ്ട് തീർന്നു, ഇനിയിപ്പോൾ ഈ രാഷ്ട്രീയ പന്നികളുടെ കഴപ്പ് ഇപ്പോൾ തീരും. തീരാതെ ഇത് പറ്റാതെ വരും. കാരണം ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാനും ബാക്കിയുള്ളത് കൊടുക്കാനും ഒക്കെ ഇനി ഈ ആളിനെ കൊള്ളയടിക്കാൻ മേലാത്ത അവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഏറ്റവും താഴെ തട്ടിലുള്ള ജനം പോലും ഇത് മനസ്സിലാക്കി. കാരണം ഇനി ജനം, എനിക്ക് തോന്നുന്നത് ഭരിക്കുന്നവർക്ക് ഇത് മനസ്സിലായോണ്ടാന്ന് തോന്നി ഈ 40 വണ്ടിയുടെ അകമ്പടി നടക്കുന്ന വെളിയിലെങ്ങാനും ചെന്നാൽ മനുഷ്യനെ അടിക്ക് കൊല്ലുമെന്ന് തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഈ 40 വണ്ടിയുടെ അകമ്പടിയിലൊന്നും പോവുകയല്ലോ. ഏറ്റവും താഴെ തട്ടിലുള്ളയാൾ, അതായത് കൂലിപ്പണിക്കാരനായ മനുഷ്യൻ പറയുക, 100 രൂപ നമ്മൾ ഉണ്ടാക്കിയാൽ ഒറ്റയാഴ്ച കൊണ്ട് സർക്കാർ ഇത് കൊണ്ടുപോകുന്നു. എല്ലാവർക്കും മനസ്സിലായി ഈ കളികൾ എല്ലാം നാല് വഴിക്കൂടെ കയറ്റി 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 കയറ്റി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10,000 രൂപ കയ്യിലെടുക്കാൻ പറ്റുന്ന ഒരു മധ്യവർഗ ജനം ഇവിടെ ഇല്ലെന്നുള്ള. വലിയ പണക്കാർ ചിലപ്പോൾ കാണുമായിരിക്കും, ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ പത്തോ നൂറോ ആയിരം പേര് ചിലപ്പോൾ കാണുമായിരിക്കും. ഈ 3 കോടി 3.5 കോടി ജനത്തിൻ്റെ ഇടയ്ക്ക് പത്തോ ആയിരം പേര് വലിയ പണക്കാർ കാണുമായിരിക്കും. അല്ലെങ്കിൽ അതോട് ചേർന്ന് ചിലപ്പോൾ ഒരു പത്തോ പതിനായിരം ഒക്കെ കാണുമായിരിക്കും. പക്ഷേ മധ്യവർഗം എന്ന് പറയുന്നത് അവർക്ക് മുന്നോട്ട് പോകാൻ മേലാത്ത രീതി തകർന്നു. ഞാൻ 2023 ഡിസംബർ 1-ാം തീയതി അന്നാണ് ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയത്. ഈ ചാനൽ തുടങ്ങിയപ്പോൾ ആദ്യം ഇട്ട വീഡിയോ കേരളം ഇത് എങ്ങോട്ടെന്ന് ചോദിച്ചായിരുന്നു. ആ വീഡിയോ ഭയങ്കരമായിട്ട് ആളുകൾ കണ്ടു. കേരളം ഇതെങ്ങോട്ടാ എന്ന് പറഞ്ഞ് ഞാനത് എൻ്റെ ബിസിനസ് എല്ലാം തകർന്നു പൊളിഞ്ഞു, ഇത് മുഴുവൻ അടിയെ പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അന്നിട്ടത്. പക്ഷേ ഇപ്പോൾ ആണ്ടേ, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ശരണ്യ ബസിൻ്റെ ഉടമസ്ഥനൊക്കെ ഇങ്ങനെ ഒരു വീഡിയോയിലേക്ക് പറഞ്ഞു വരുമെന്ന്. ഇനി ഞാനിപ്പോൾ പറയുന്നു, ഞാൻ അന്ന് തൊട്ട് പറഞ്ഞുകൊണ്ട് വരുന്നത് ഈ കാര്യമാണ്. ഇത് അടിയെ പറയും, ഇത് അടിയെ പറയും. അന്നേരം എല്ലാവരും പറഞ്ഞു നെഗറ്റീവ് തന്നെയാണ് നിങ്ങൾ പറയുന്നത്, നെഗറ്റീവ് പറയാതെ പോസിറ്റീവ് പറ. പക്ഷേ നടക്കുന്ന സംഭവം എന്നാ? ഇപ്പോൾ ഇതേ ശരണ്യ ബസ് അങ്ങേർക്ക് പണമില്ലാഞ്ഞിട്ടോ അങ്ങേരുടെ സംവിധാനം ഇല്ലാഞ്ഞിട്ടോ ഇത് നടത്തിക്കൊണ്ട് പോകാനുള്ള സാഹചര്യം ഇല്ലാഞ്ഞിട്ടോ ബന്ധമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല.
അപ്പം അത്രയും വലിയ പ്രസ്ഥാനത്ത് നിന്ന മനുഷ്യൻ തൊട്ട് ഈ 10 സെന്റിന് 10 സെൻറ്റ് മാത്രം ഉണ്ടായിട്ട് അതിന് കരമടയ്ക്കാൻ പോയ ആളുകളിന് പോലും ഈ വ്യവസ്ഥ മനസ്സിലായെങ്കിൽ കേരളത്തിലൊരു നല്ലൊരു ശതമാനം ജനത്തിന് ഇത് മനസ്സിലായെന്ന് ഇവിടുത്തെ LDFും ഇവിടുത്തെ UDFും മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണെന്നും അത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ വളരെ പെട്ടെന്ന് ചെയ്യുന്നില്ലെങ്കിൽ ജനം വയലൻ്റ് ആകുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.